അതായത് ഞാൻ CD Moosa, Kochi Rajavu, Thuruppu Gulan, inspector Garud, ഈ 4 സിനിമകൾ കഴിഞ്ഞു. അപ്പം പുതിയ ആളുകളെ വെച്ചുകൊണ്ടൊരു പടം ചെയ്യണം. കാരണം മമ്മൂക്കയെ വെച്ച് ചെയ്തു, ദിലീപിനെ വെച്ച് ചെയ്തു. സ്വാഭാവികമായിട്ടും നമുക്കൊരാഗ്രഹം തോന്നി പുതിയ പിള്ളേരെ വെച്ചിട്ടൊരു യൂത്തിൻ്റെ സിനിമ ചെയ്യണം. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ജെയിംസ് ക്ലാസ്മേറ്റ്സ് കഴിഞ്ഞപ്പോൾ എന്നോടൊരു കണ്ടൻറ്റ് ഇങ്ങനെ പറയുന്നൊരു ലൈഫ് സൈക്കിൾ, അതായത് ഒരാളുടെ പറ്റിച്ച പൈസ തിരിച്ച് അയാളിൽ തന്നെ വന്നു ചേരുന്ന ഒരു കഥയൊക്കെ കൊള്ളാം.
ഉം.
അപ്പോൾ അത് രണ്ട് യുവാക്കളെ വെച്ചിട്ടുള്ള രീതിയിലുള്ള ഒരു സ്ക്രിപ്റ്റിങ്ങും പരിപാടിയും. അങ്ങനെയാണ് വിനീത് ആദ്യമായിട്ട് അഭിനയിക്കുകയും വിനുമോഹൻ ഒന്നിച്ചിട്ട് രണ്ടുപേരും അഭിനയിക്കുകയും ചെയ്തിട്ട് ആ പടം എടുത്തത്.
ഉം.
ഞാൻ ഭയങ്കര എൻജോയ് ചെയ്ത സിനിമ. പക്ഷേ നല്ല എഫർട്ട് ഉണ്ടായിരുന്നു. കാരണം നൈറ്റ് ഷൂട്ട് കൂടുതലായിരുന്നു. ഈ ന്യൂ ഇയർ നൈറ്റ് നടക്കുന്ന കഥയായിരുന്നുകൊണ്ട് അന്നത്തെ കാലത്ത് ഒരുപാട് സമയവും ഒരുപാട് അത്യാവശ്യം ന്യായമായ ബഡ്ജറ്റും കഷ്ടപ്പാടും ആയ പടമാണ്.
ഉം.
പിന്നെ അത് എനിക്ക് തോന്നുന്നു ഡെന്നീസ് ചേട്ടൻ, ഡെന്നീസ് ജോസഫ് നമ്മുടെ സ്ക്രിപ്റ്റ് റൈറ്റർ ചേട്ടൻ പറയായിരുന്നു, മലയാളത്തിലെ ആദ്യത്തെ ന്യൂ ജനറേഷൻ സിനിമ അതായിരുന്നു എന്ന് പറയായിരുന്നു.
ഉം. ആ.
പിന്നീട് വേറെ സിനിമകൾ വന്നപ്പോൾ അതൊക്കെ മുങ്ങിപ്പോയി. എന്നാൽ പോലും സൈക്കിള് ഞാൻ പറയും, എത്ര എഫർട്ട് എടുത്താലും നമുക്ക് മാനസിക സംഘർഷം കുറേ ഉണ്ടാക്കിയ സിനിമയാണ് ആ കാലത്ത്.
ആ.
പക്ഷേ എനിക്ക് ഭയങ്കര സന്തോഷം തന്നിട്ടുള്ളൊരു സിനിമയാണ്.
ഓഡീഷനൊക്കെ ഉണ്ടായിരുന്നു ശരിക്ക് സെലക്ട് ചെയ്യാനൊക്കെ?
ഓഡിഷൻ ഇപ്പം വിനീതിനെ കാസ്റ്റ് ചെയ്യാന്ന് വെച്ചാൽ വിനീത് അന്ന് പരിചിതനായ പുതുമുഖമാണ്. അപ്പം ഞാൻ അഭിനയിപ്പിച്ചില്ലെങ്കിലും വിനീത് വേറെ അഭിനയിക്കും.
ആ.
വിനുമോഹൻ മറ്റേ നിവേദ്യം കഴിഞ്ഞിട്ട് നിൽക്കുന്ന സമയമാണ്.
ഉം.
അപ്പം വിനുമോഹനെ സജസ്റ്റ് ചെയ്തത് സിദ്ദിഖ് ലാലിലെ ലാലേട്ടനായിരുന്നു ഡിസ്ട്രിബ്യൂഷൻ.
ഉം.
അപ്പോൾ വിനീതിനോട് ചോദിക്കുന്നു. അപ്പോൾ വിനീതിന് പിന്നെ ശ്രീനേട്ടനും ജെയിംസിൻ്റെ ക്ലാസ്മേറ്റ്സും ജെയിംസിന് റൈറ്ററിലും വിശ്വാസമുണ്ട്. ഞാൻ ഈ പറഞ്ഞ പോലെ രണ്ട് ഹിറ്റ് സിനിമകളാണ് അതിന് മുമ്പ് ഉണ്ടായിട്ടുള്ളത്. പിന്നെ ഞാൻ പുതുമുഖങ്ങളെ വെച്ച് എങ്ങനെ സിനിമ എടുക്കും എന്നുള്ളൊരു കൺഫ്യൂഷനേ അവർക്കുണ്ടായിരുന്നുള്ളൂ.
മ്യൂസിക് ഡയറക്ടർ
മ്യൂസിക് മെജോ അതിന് മുമ്പ് ഒരു പടം ലാൽ ജോസ് എന്നോട് പറഞ്ഞത് അത് നല്ല പേരാണ്, നമ്മുടെ റോഷൻ്റെ റിലേറ്റീവ് ഒരു പടം. അങ്ങനെ മെജോ ഒരു ആ സിനിമയ്ക്ക് പറ്റിയ ഒരാളായിരുന്നു.
ആ. ഉം.
ഭയങ്കര ശുദ്ധനായ ഒരു മനുഷ്യനാണ്, സംഗീതം മനസ്സിലുള്ളവനാണ്.
ഉം.
അങ്ങനെയാണ് മെജോ.
ഉം. വിനീതേട്ടനെ കുറിച്ച് എപ്പോഴും പറയണ്ടല്ലോ, എഫേർട്ട്ലെസ്ലി ഒരു കാര്യം ഷൂട്ട് ചെയ്തെടുക്കുക എന്നുള്ള കാര്യം. അതായത് നമ്മൾ ഷൂട്ട് ചെയ്യാന്ന് തോന്നാത്ത രീതിയിൽ ഷൂട്ട് ചെയ്യുക എന്ന് പറയുമ്പോൾ, അപ്പൊ പല പല സെറ്റിലേക്ക് പോകുമ്പോഴത്തേക്കും അങ്ങനെ ഞാൻ ഒരിക്കലും കേട്ടിട്ടുണ്ട്.
അങ്ങനെ പറയാറുണ്ടോ?
അപ്പൊ പറഞ്ഞിട്ടുണ്ടല്ലോ, ഈ പണിയെടുക്കാത്ത രീതിയിൽ പണിയെടുക്കാറുണ്ടെന്ന് പറഞ്ഞിട്ട് ഞാൻ വായിച്ചിട്ടുണ്ട്.
ഞാൻ പറഞ്ഞിട്ടില്ല. അതായത് അദ്ദേഹം ഷൂട്ട് ചെയ്യുന്നത് നമുക്ക് മനസ്സിൽ
മീൻസ് ആക്ടേഴ്സിന് അധികം സ്ട്രെയിൻ, അഭിനയിക്കുന്നവർക്ക്.
സ്ട്രെയിൻ നമുക്ക് അഭിനയിക്കുന്നവർക്ക് അവന് നല്ല സ്ട്രെയിൻ ഉണ്ട്. ഓക്കെ, ആക്ടേഴ്സിനെ ബുദ്ധിമുട്ടിക്കാതെ ചെയ്യും. യാ,
അപ്പൊ പല സെറ്റിൽ പോകുമ്പോഴത്തേക്ക് ഇതിന്റെ ഒരു ഭയങ്കര അഡ്വാൻറ്റേജ് എന്തായിരിക്കും ശരിക്കും?
ഞാൻ അതെല്ലാം മാറ്റിയൊരു സിനിമ ഇതാ.
ആ.
ആ ട്രെയിനിങ് എല്ലാം എന്നിൽ നിന്ന് മാറ്റി ഞാൻ ശീലിച്ച് പൂർണ്ണമായിട്ടും. ഇപ്പം ഇതിന് മുന്നേ ഞാൻ പറഞ്ഞിട്ടുണ്ട്, നടന്മാർക്കൊരു ഈഗോ ഉണ്ടാവും.
ഉം.
നന്നായിട്ടൊരു ടേക്ക് കൊടുത്തിട്ട് ഡയറക്ടർ വൺ മോർ വിളിക്കുമ്പോൾ നമുക്കൊരു ദേഷ്യം വരില്ലേ? അത് ആ ദേഷ്യം
പതുക്കെ പറഞ്ഞു കളിച്ചിട്ട്.
അതെ
അതെ അതെ, ഡയറക്ടറാ.
ഡയറക്ടർ ആയതുകൊണ്ട് ഞാൻ ചോദിച്ചേ.
അതെ.
അതെ, അത് അപ്പോൾ അത് വേണ്ടാന്ന് ഞാൻ ശീലിച്ചു തുടങ്ങിയ സിനിമ ഇതാണ്.
അതെ, രണ്ടിടത്ത് നിൽക്കണമല്ലോ.
ആ.
കാര്യം എൻ്റെ ഒരു പുതിയ തലമുറയായിട്ടുള്ളൊരു കണക്റ്റിന് തുടക്കമാണ് ഈ സിനിമ.
ഉം.
ഇവരൊക്കെ ഞാൻ കഴിഞ്ഞിട്ടുള്ളൊരു ജനറേഷൻ വരുന്ന ഒരു തലമുറയാണ്.
ഉം.
അപ്പം അവരോടൊപ്പം നമ്മൾ അവരുടെയും കൂടെ പഠിക്കുക എന്നുള്ളത് നമ്മൾ ഓപ്പൺ ആകാൻ തീരുമാനിച്ച് നിൽക്കണം.
ഉം.
അല്ലാതെ നമുക്കറിയാമെന്ന് പറഞ്ഞ് നിന്നിട്ട് കാര്യമില്ലല്ലോ.
ഉം.
അപ്പോൾ സിനിമ വിടൂ, ഈ കഥാപാത്രം എന്താണെങ്കിലും അവർക്ക് എന്നെക്കാളും നന്നായിട്ടറിയാം.
ഉം.
അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ സിനിമയിൽ ഞാൻ അത് മാറ്റി തുടങ്ങി.
ഉം.
അവിടുന്നാണ് പിന്നെ കേരള ക്രൈം ഫയൽസ് ഒക്കെ സംഭവിക്കാൻ കാരണം.
ഓ, ഇതാ.